Hi hello welcome back Faseela Suneer vlogs എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയ്ക്ക് അടുത്തുള്ള ചന്തമുക്കുള്ള സ്ഥലത്താണ് കേട്ടോ. അപ്പൊ ഓണത്തിന് എല്ലാ വീട്ടമ്മമാർക്കും ഡ്രസ്സ് മാത്രമല്ലല്ലോ, വീട്ടുപകരണങ്ങളും മേടിക്കണ്ടേ. ദാ അതിന് വമ്പിച്ച വിലക്കുറവുണ്ട്, ഓഫറുണ്ട്. ദാ നമ്മൾ ഇന്ന് ഇവിടുത്തെ ഓരോ സാധനത്തിന്റെ വില ഉൾപ്പെടെയാണ് പറയാൻ പോകുന്നത്. അപ്പം വീഡിയോ ഫുൾ ആയിട്ട് എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണേ. വാ, നമുക്ക് അകത്തോട്ട് പോയി നോക്കാം. അവിടെ നല്ല തിരക്കുണ്ട് കേട്ടോ, അവിടെ നല്ല തിരക്കുണ്ട്. കാരണം വെച്ചാൽ ഒരുപാട് ലാഭത്തിനാണ് ഈ സാധനങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നത്. അകത്തോട്ടുള്ള വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. ബെഡ്ഷീറ്റ് അല്ലേ, ഡബിൾ ഇതിന്റെ അല്ലേ, സിംഗിള് നൂറ്റി എൺപത്തി ഒമ്പത് രൂപ. പിന്നെ മുന്നൂറ്റി എൺപത്തി ഒൻപത് രൂപയാണേ. തുണിയൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള തുണിയാണ്. ദാണ്ടെ ഇത് ഡബിൾ ബെഡ്ഷീറ്റ് ആണേ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുള്ളു. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അമ്പതല്ല, ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപ. നല്ല കട്ടിയുണ്ടേ. ഉം.
ഇത് തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ തുടങ്ങുന്ന ബെഡ്ഷീറ്റ് ആണ്. ഇത് സിംഗിൾ ബെഡ്ഷീറ്റ് ആണ്. ക്വാളിറ്റി ഒക്കെ അത്യാവശ്യമുണ്ട്. നമുക്ക് ആശുപത്രി കേസിനൊക്കെ ഇതൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി ബെഡ്ഷീറ്റ് ആണ് കേട്ടോ. വീട്ടിലും ഉപയോഗിക്കാം. ഇത് ഡബിൾ ബെഡ്ഷീറ്റ് ആണ് കേട്ടോ. ഇതും ആ ഒരു വിലയിലാണ്. നല്ല അത്യാവശ്യം നല്ല നീളവും വീതിയും ഒക്കെ ഉണ്ട്. ഒരു കോട്ടൺ ടൈപ്പ് തുണിയാണ് കേട്ടോ ഇത്. ഈ വിലയ്ക്ക് ഇത് നല്ലൊരു മെറ്റീരിയൽ ആണ് കേട്ടോ. ഈ വിലയ്ക്ക് ഇത് അടിപൊളിയാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതലുള്ള ബെഡ്ഷീറ്റ് എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ കൊല്ലത്തുള്ളവരെല്ലാരും ദാ ഇവിടെ ഒന്ന് വന്നൊന്ന് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. ഓണം നമുക്ക് അടിച്ചു പൊളിക്കാം. അതുപോലെ തന്നെ ദാ പലാസ പാന്റ്, ലെഗൻസ് എല്ലാം വൻ വിലക്കുറവിലാണ്. മൂന്ന് ലെഗൻസിന് ഇരുന്നൂറ് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട്. അതുപോലെ തന്നെ പലാസ പാന്റ് തുടങ്ങുന്നത് വെറും എൺപത് രൂപയ്ക്ക്. വിവിധ തരം കളറുകളും അളവുകളിലും ഇവിടെ ലഭ്യമാണ്. ചാനൽ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുതേ. ഈ പലാസ പാന്റൊക്കെ നമ്മൾ ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ എനിക്ക് തോന്നുന്നു ഒരു ഒന്ന് രണ്ട് വർഷം നമുക്ക് നല്ല കണക്ക് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അതുപോലെ തുണിയുടെ ക്വാളിറ്റി അടിപൊളിയാണ് കേട്ടോ. ഞാൻ മറ്റുള്ള കടകളിൽ കണ്ടിട്ടുള്ളത് പോലെ തന്നെ നല്ല ക്വാളിറ്റിയാണ്. വില കുറവെന്നും പറഞ്ഞ് ഇവര് ക്വാളിറ്റിയിൽ ഒരു വിട്ടുവീഴ്ച ഇവർ ചെയ്തിട്ടില്ല. നല്ല ക്വാളിറ്റിയാണ്.
പത്ത് തലങ്ങണി ഉറ ഇരുന്നൂറ് രൂപയ്ക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുവോ? അതും ഇവിടെ ഉണ്ട്. പത്തെണ്ണം നമുക്ക് ഇഷ്ടപ്പെട്ട കളറിലും ഇഷ്ടപ്പെട്ട വലിപ്പത്തിലും നമുക്ക് എടുക്കാൻ പറ്റും. പത്ത് തലങ്ങണി ഉറ വെറും ഇരുന്നൂറ് രൂപയ്ക്ക്. ഇത് നമുക്ക് അഞ്ചായിട്ട് വേണമെങ്കിലും മേടിക്കാം, രണ്ടായിട്ട് വേണമെങ്കിലും മേടിക്കാം, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മേടിക്കാം. അതല്ല നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പില്ലോസിന് വലിപ്പം കൂടുതലാണെങ്കിൽ അതിനനുസരിച്ചുള്ള പില്ലോ കവറും ഇവിടെ ഉണ്ട്. അപ്പൊ റേറ്റ് ഒന്ന് മാറുന്നേ ഉള്ളൂ കേട്ടോ. വിലയ്ക്ക് വലിയ വ്യത്യാസമൊന്നും വരുന്നില്ല കേട്ടോ. അഞ്ചോ പത്തോ രൂപ കൂടുന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഈ മെറ്റീരിയൽസ് എല്ലാം വന്നിരിക്കുന്നത് കോട്ടണിലാണ് കേട്ടോ. ഇതും നേരത്തെ കാണിച്ചതുപോലുള്ള തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ബെഡ്ഷീറ്റുകളാണ് ഇവിടെ ഉള്ളത്. ദാ ഈ കാണുന്ന നൈറ്റീസ് എല്ലാം നൂറ്റി ഇരുപത് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നല്ല അടിപൊളി മെറ്റീരിയൽസ് ആണ്. ഇതും കോട്ടൺ ആണ് കേട്ടോ. ദാ എന്റെ കയ്യിലിരിക്കുന്ന ഈ നൈറ്റി കണ്ടില്ലേ, ഇതിന് വെറും നൂറ്റി അൻപത് രൂപയുള്ളെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുവോ? പിന്നെ തന്നെ നമ്മൾ വന്നൊന്ന് തെരഞ്ഞെടുത്താൽ മാത്രം മതിയാവും. അതുപോലെ തന്നെ നമ്മൾ ഏതൊരു ഡ്രസ്സ് എടുത്താലും ഒന്നും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ ലേഡീസിനുള്ള ബനിയൻ തുടങ്ങുന്നത് വെറും തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്കാണ്. ഇത് നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്റെയാണ് കിടക്കുന്നത്. പോകെ പോകെ നിങ്ങൾക്ക് അത് കാണാം. അതും അത്യാവശ്യം നല്ല ബനിയൻസ് ആക്കിയാണ് കേട്ടോ. ചെറുത് മുതൽ വലുത് വരെ ഉള്ള ബനിയൻസ് ഇവിടെ അവൈലബിൾ ആണ്. ഇതാ കണ്ടോ, ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞതുപോലെ തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ ബനിയൻസ് ഇവിടെ കിട്ടും. ഞാൻ നോക്കിയിട്ട് തൊണ്ണൂറ്റൊമ്പത് രൂപയുടെയും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെയും ബനിയന് രണ്ടും ഒരേ ക്വാളിറ്റി തന്നെയാണ് കേട്ടോ. ദാ ഈ കയ്യിലിരിക്കുന്ന ബാഗ് വെറും തൊണ്ണൂറ്റൊൻപത് രൂപയേ ഉള്ളൂ കേട്ടോ. ഇതാണെങ്കിൽ നമ്മുടെ കുട്ടികൾക്കും കോളേജിൽ പോകുന്നവർക്കും ഫങ്ഷൻസ് ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി ബാഗാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്കിത്? ദാണ്ടെ ബാഗിന്റെ തന്നെ വളരെ വലിയൊരു ശേഖരം ഇവിടെ ഉണ്ട്. അതും തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതലാണ് ഇവിടെ തുടങ്ങുന്നത്. ലേഡീസിനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നതാണ് ഈ ബാഗൊക്കെ. നല്ല ക്വാളിറ്റിയൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ കോളേജിലൊക്കെ പോകുന്ന കുട്ടികൾക്കുള്ള ബാഗുകളും അതും ഇരുന്നൂറ് രൂപയ്ക്കാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. കോളേജിലോ സ്കൂളിലോ ഒക്കെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റിയ ബാഗാണ് കേട്ടോ. നല്ല ലെതറാണ് അതിന്റെയൊക്കെ. എന്റെ ഇരിക്കുന്ന ഈ ബാഗ് കണ്ടില്ലേ, കോളേജിലും സ്കൂളിലും ഒക്കെ കൊണ്ടുപോകാൻ പറ്റിയ ബാഗാണ്. ഇതിന് വെറും ഇരുന്നൂറ് രൂപ. ദാ ഈ ബാഗ് കണ്ടില്ലേ, ഇതിന് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ള നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ബാഗാണ് കേട്ടോ. അതും വലിപ്പം നല്ല വലിപ്പമുണ്ട്. നമുക്ക് ഒരുപാട് സാധനങ്ങൾ ഇതിനകത്ത് വെക്കാൻ പറ്റും. ഇതിനകത്തൊരു പൗച്ചും കാണുന്നുണ്ട്. ഇത് നല്ലൊരു തുണിയുടെ ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. തുണി മാത്രമല്ല, അതിന്റെ കൂടെ വേറെ ഏതോ മെറ്റീരിയലും കൂടെ ചേർന്നതാണ്. നല്ല ക്വാളിറ്റി ഉണ്ട് ഇതിന്. ഞാൻ സിബൊക്കെ അടച്ചൊക്കെ നോക്കി, സിബിനൊന്നും ഒരു കുഴപ്പവും ഇല്ല. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ബാഗാണ് കേട്ടോ. നല്ല അടിപൊളി ബാഗായിരുന്നു. ഈ ബാഗ് ഞാൻ പർച്ചേസ് ചെയ്ത് നല്ല കളറൊക്കെ ആയിരുന്നു കേട്ടോ. ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ചാൽ പുറത്തോട്ടൊക്കെ പോകുമ്പോഴത്തേക്ക് പിള്ളേർക്കുള്ള വെള്ളമോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെക്കാം. അല്ലെങ്കിൽ ഇവിടെ അങ്ങ് അടിയായിരിക്കും, അവരൊരു വെള്ളം വെച്ചില്ല, കുപ്പി എടുത്തില്ലെന്നും പറഞ്ഞ്. അടുത്തത് ജെൻസിനുള്ള പാന്റ് ആണ്. അതും അറുപത്തൊൻപത് രൂപയ്ക്കാണ് ഇത് തുടങ്ങുന്നത്. ടീഷർട്ടും അറുപത്തൊൻപത് രൂപ മുതലാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്.
കൊറിയൻ പാന്റും ജീൻസും ഒക്കെ തുടങ്ങുന്നത് തൊണ്ണൂറ്റൊമ്പത് രൂപ മുതലാണ്. അതുപോലെ തന്നെ ജെൻസിനുള്ള ഷോർട്ട് തുടങ്ങുന്നത് വെറും അറുപത്തൊമ്പത് രൂപയാണ്. ഇത് പുറത്തൊരു കടയിൽ നമ്മൾ മേടിക്കണമെന്നുണ്ടെങ്കിൽ നൂറും നൂറ്റി ഇരുപതും ഒക്കെ സ്റ്റാർട്ടിങ്ങിലാണ് ഞാൻ മേടിക്കുന്നത്. ഇനി വലിയവർക്കുള്ള ഷർട്ടുകൾ തുടങ്ങുന്നത് വെറും നൂറ്റി അറുപത്തി ഒൻപത് രൂപ മുതലാണ്. ഷർട്ടിന്റെയൊക്കെ വളരെ വലിയൊരു ശേഖരം അവിടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ലേഡീസിനുള്ള ബ്രാ പാൻറ്റീസ് ഒക്കെ തുടങ്ങുന്നത് നാലെണ്ണം ഇരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ. ഇതിന് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്, വലിയ ക്വാളിറ്റി ഒന്നുമല്ല, നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഇരുന്നൂറ് രൂപയ്ക്ക് നാലെണ്ണം ഇതിന് ലാഭം തന്നെയാണ് കേട്ടോ. പിന്നെ വരുന്നവര് നോക്കി എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതുപോലുള്ള ദാണ്ടെ ബനിയൻസിനൊക്കെ നൂറ്റി ഇരുപത്തി ഒൻപത് രൂപ. ഞാൻ വില സഹിതമാണ് നിങ്ങളെ കാണിക്കുന്നത്. ക്വാളിറ്റി ട്രാക്ക് സൂട്ടിന് വെറും നൂറ് രൂപ മുതലാണ് ഇവിടെ തുടങ്ങുന്നത്. ഇതിന്റെ സ്റ്റിച്ചിങ്ങുകളൊക്കെ നല്ല സൂപ്പറാണ് കേട്ടോ. ഇത് നമുക്ക് പുറത്തൊന്നും കൊടുത്ത് സ്റ്റിച്ച് ചെയ്യണ്ട, ഇത് നല്ല സ്റ്റിച്ചിങ് ആയിരുന്നു. അതുപോലെ തന്നെ ദാ ഈ കുഷൻ, കുഷൻ തുടങ്ങുന്നത് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണേ. നമ്മുടെ സെറ്റിയിലോ നമ്മുടെ കാറൊക്കെ ഉപയോഗിക്കുന്നവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി കുഷനാണ് കേട്ടോ ഇത്. ഇത് തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ പല റേഞ്ചിനുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കർച്ചീഫുകൾ തുടങ്ങുന്നത് വെറും പത്ത് രൂപയ്ക്കാണ് കേട്ടോ. പത്ത് രൂപ മുതലാണ് കർച്ചീഫ് തുടങ്ങുന്നത്. ദാ എന്റെ കയ്യിലിരിക്കുന്ന ഈ കർച്ചീഫിന് വെറും പത്ത് രൂപയുള്ളു. സ്കൂളിൽ മക്കൾക്ക് ലഞ്ചിന്റെ കൂടെ ഒക്കെ കൊടുത്തുവിടാൻ പറ്റിയ ടവലാണേ. അതുപോലെ ദാ കർട്ടൻ, കർട്ടന് നൂറ്റി മുപ്പത്തി ഒൻപത് രൂപയാണ് കർട്ടൻ തുടങ്ങുന്നത്. നല്ല കർട്ടനായിരുന്നു. ഇത് നമ്മൾ പുറത്തുനിന്നൊക്കെ ഈ വിലയ്ക്ക് മേടിക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതുപോലെ തന്നെ ദാ കോംബോ ഓഫറാണ്. മൂന്ന് ഷർട്ടിന് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയേ ഉള്ളു. ഇത് നമുക്ക് സിംഗിൾ ആയിട്ടും മേടിക്കാം കേട്ടോ. ഇനി നമുക്ക് കുഞ്ഞു മക്കൾക്കുള്ള സെക്ഷനിലോട്ട് പോകാം. അതായത് മുപ്പത്തി അഞ്ച് രൂപ മുതൽ ടോയ്സ് ഒക്കെ കിട്ടുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? ഇവിടെ വിശ്വസിക്കാം. മുപ്പത്തി അഞ്ച് രൂപ മുതലുള്ള ടോയ്സ് ഇവിടെ ലഭ്യമാണ്. എന്റെ തുമ്പിമോളെ കൊണ്ടുവന്നായിരുന്നെങ്കിൽ ഇത് മൊത്തം എന്നെ കൊണ്ട് വാരിപ്പിച്ചെടുത്തേനായിരുന്നു കേട്ടോ. സ്കൂളിൽ പോയ തക്കത്തിനാണ് ഞങ്ങൾ വന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഒരു ഓണം പർച്ചേസിങ്ങിന് കൊണ്ടുപോയി ഞങ്ങളെ വലച്ച് കളഞ്ഞവള്. അവൾക്ക് എല്ലാം വേണം കാണുന്നതൊക്കെ. എന്റെ വീഡിയോ കൊല്ലത്തുള്ള ആരെങ്കിലും കാണുന്നെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ചവിട്ടി പതിനാറെണ്ണം ഇരുന്നൂറ് രൂപയ്ക്കാണേ. നമ്മളെ വീട്ടിൽ എല്ലാവർക്കും ഇതൊരു ആവശ്യമുള്ള സാധനം കേട്ടോ. ഇത് നമുക്ക് മാറി മാറി ഉപയോഗിക്കാം. അതുപോലെ തന്നെ മാറ്റ്സിന് മൂന്നെണ്ണത്തിന് വെറും ഇരുന്നൂറ് രൂപയുടെ ഉണ്ട്, നാലെണ്ണം ഇരുന്നൂറ് രൂപയുടെ ഉണ്ട്, അതുപോലെ അഞ്ചെണ്ണം ഇരുന്നൂറ് രൂപയുടെ ഉണ്ട്. നിങ്ങൾ ഇവിടെ വന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണോ അത് എടുത്താൽ മതി. അതുപോലെ തന്നെ വീട് അലങ്കരിക്കാൻ പറ്റിയ ഫ്ലവേഴ്സിനൊക്കെ അൻപത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഇവിടെ. നമ്മൾ ഏതൊരു സാധനം എടുത്താലും നിങ്ങൾ തന്നെ ഒന്ന് ചെക്ക് ചെയ്ത് തിരഞ്ഞെടുത്താൽ മതി കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മൂന്ന് തലങ്ങണിക്ക് വെറും നൂറ്റി തൊണ്ണൂറ് രൂപയേ ഉള്ളു. ഇതെനിക്ക് നല്ല ലാഭമായിട്ട് തോന്നി കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കുറച്ചും കൂടെ വലിപ്പം വേണം എന്നുള്ളവർക്ക് അത് രണ്ട് പില്ലോ ഇരുന്നൂറ് രൂപയ്ക്കും ഉണ്ട്. അത് കുറച്ചും കൂടെ ഒന്ന് വലിപ്പം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ക്വാളിറ്റി ഒക്കെ സെയിം ആണ്. പിന്നെ നമ്മുടെ വിവിധ ഇനം പാത്രങ്ങൾ. ഞാൻ പാത്ര സെക്ഷനിലോട്ട് കൂടുതൽ പറയാത്തതെന്ന് വെച്ചാൽ പാത്രം നമ്മൾ പുറത്തുനിന്നൊക്കെ മേടിക്കുന്ന ആ ഒരു റേറ്റ് ഒക്കെ ആവും കേട്ടോ.
ഈ കയ്യിലിരിക്കുന്ന ബെഡ് കണ്ടില്ലേ, ഇത് കുഞ്ഞു മക്കളുള്ളവർക്കൊക്കെ മേടിക്കാൻ പറ്റിയ നല്ല അടിപൊളി ബെഡാണ് കേട്ടോ. അവരൊക്കെ മൂത്രമൊക്കെ ഒഴിച്ചെന്നും പറഞ്ഞ് പെട്ടെന്നൊന്നും നശിച്ചു പോവുകയില്ല. നമ്മുടെ കട്ടിലൊക്കെ ആയിരിക്കുമല്ലോ നമ്മളെ കുഞ്ഞുങ്ങളെ കിടത്തുന്നത്. അപ്പൊ ഒരുപാട് മെത്തകളൊക്കെ നശിച്ചു പോകും. ഇതത് കുഴപ്പമില്ല. ഇത് ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപയാണ് ഇതിന്റെ റേറ്റ്. നമ്മൾ സാധാരണ കുഞ്ഞുങ്ങൾക്കുള്ള കൂടെയൊക്കെ മേടിക്കുമ്പോഴത്തേക്ക് അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപയൊക്കെ റേഞ്ച് വരും. ഇത് കൊള്ളാം കേട്ടോ. ഇതും നല്ല അത്യാവശ്യം നല്ലതായിരുന്നു. അതുപോലെ തന്നെ പായ്ക്ക് വെറും എൺപത് രൂപയാണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അടുക്കളയിലേക്ക് മെയിൻ ആയിട്ട് വേണ്ടുന്ന ഒരു ഐറ്റം ആണല്ലോ ലോഷനൊക്കെ. ആ ലോഷൻ കിറ്റിന് വെറും നൂറ് രൂപയുള്ളു. ബാത്റൂം ക്ലീനിങ് ഉണ്ട്, പാത്രം കഴുകുന്നുണ്ട്, തറ തുടയ്ക്കുന്നതുണ്ട്, പിന്നെ അല്ലാതെ ഒരു വലിയൊരു ബോട്ടിൽ വരുന്ന തറ തുടയ്ക്കുന്നതുണ്ട് കേട്ടോ. ഇത് നല്ല ലാഭമായിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ നാടെ ചെരുപ്പ് സെക്ഷനിലോട്ട് വരുന്ന കുട്ടികൾക്കുള്ള ചെരുപ്പുകളൊക്കെ തുടങ്ങുന്നതും അതും അടിപൊളി ഷൂസ് ഒക്കെ തുടങ്ങുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ്. എൻ്റെ കയ്യിലിരിക്കുന്ന ചെരുപ്പ് കണ്ടാലേ നിങ്ങൾക്ക് അറിയാല്ലേ അതിന്റെ ക്വാളിറ്റിയും ഭംഗിയും ഒക്കെ. പിന്നെ നമ്മൾ ഏതൊരു സാധനം എടുക്കുമ്പോൾ, അതായത് പ്രത്യേകിച്ച് ചെരുപ്പ് എടുക്കുമ്പം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് ഉപയോഗിക്കാൻ ശ്രമിക്കണം കേട്ടോ. അപ്പൊ ഒരുപാട് നാളത് കിടക്കും. വിവിധ ഇനം മോഡൽസ് ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. അതുപോലെ കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല വലിയവർക്കും ചേർന്നുള്ള ഷൂസ് ഒക്കെ ഇവിടെ കിടപ്പുണ്ട്. ഈ ചെരുപ്പ് എനിക്കങ്ങ് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മളെയൊക്കെ സമയത്ത് ഈ ചെരുപ്പൊന്നും ഇല്ലായിരുന്നു. ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ചെരുപ്പായാലും ഡ്രസ്സായാലും പല പല മോഡൽസ് ആണല്ലേ. ഇനി മുതിർന്നവർക്കുള്ള ഷൂവിലോട്ട് പോകാം. ഈ ഷൂ ഒക്കെ നോക്കിയാൽ നല്ല ഭംഗിയുണ്ട്. വെറും ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് രൂപയേ ഉള്ളൂ ഇതിന്. എന്റെ ഷാളിന്റെ കളർ ഒക്കെ ഇരിക്കുന്ന ഒരു ഷൂ ആണ് ഞാൻ എടുത്തത്. എനിക്കങ്ങ് ഒരുപാട് ഇഷ്ടപ്പെട്ട്. ഞാൻ ഷൂ ഉപയോഗിക്കാറില്ല ഇത്. അപ്പൊ ഇത് തുടങ്ങിയിട്ട് ഇപ്പം അഞ്ച് ദിവസമായിട്ടേ ഉള്ളൂ. ഇത് മൂന്ന് മാസം വരെ ഇവിടെ കാണും. എന്നാലും ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല വിലക്കുറവുണ്ടായതിന്റെ പേരിലാണ് ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെയുള്ള കുഞ്ഞു മക്കൾക്കുള്ള ഷൂസിന് നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മുതൽ ഇവിടെ സ്റ്റാർട്ടിങ് ആണേ. നൂറ്റി നാൽപ്പത്തി ഒമ്പത് മുതൽ നൂറ്റി എഴുപത്തി അഞ്ച് രൂപ മുതൽ. പിന്നെ ദാണ്ടെ ഡപ്പകളും പാത്രങ്ങളും ഒക്കെയാണ്. ഇതൊക്കെ നമുക്ക് പുറത്തുനിന്ന് തന്നെ കിട്ടുന്ന ആ ഒരു റേഞ്ച് തന്നെ ആവും കേട്ടോ. വീട്ടിൽ ഇടുന്ന ചപ്പൽസിന് കുട്ടികളുടെ അൻപത്തൊമ്പത് രൂപയാണ് കേട്ടോ. പിന്നെ ദാണ്ടെ ചിരവകൾ, പലതരം ചിരവകളുണ്ടായിരുന്നു. പാത്രം വെക്കുന്ന ചിരവയുണ്ട്, പാത്രം ഇല്ലാത്ത ചിരവയുണ്ട്, അല്ലാതെ തടിയുടെ ചിരവയുണ്ടായിരുന്നു, നിന്ന് തിരുകുന്ന ചിരവയുണ്ടായിരുന്നു. അതിനൊക്കെ റേറ്റ് കുറവായിരുന്നു കേട്ടോ. പിന്നെ ദാണ്ടെ ഇടിയന് പാത്രങ്ങള്, ഇതൊക്കെ കടുവൊക്കെ വറുക്കാൻ ഉപയോഗിക്കാം കേട്ടോ. എനിക്ക് അപ്പച്ചട്ടി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. ഇതാ ഈ കൂടയ്ക്ക് വെറും എഴുപത്തൊൻപത് രൂപയാണേ. അതുപോലെ തന്നെ നാൽപ്പത്തഞ്ച് ലിറ്ററിന്റെ വലിയൊരു ബക്കറ്റിന് വരുന്നത് ഇരുന്നൂറ് രൂപയാണേ. ഇതാണെങ്കിൽ നമുക്ക് വേനൽ സമയത്തൊക്കെ വെള്ളമൊക്കെ നിറച്ചു വെക്കാനൊക്കെ ഉപയോഗിക്കാൻ പറ്റും. നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ക്വാളിറ്റി, നല്ല പ്ലാസ്റ്റിക് ആയിരുന്നത്. ഇതിന്റെ തന്നെ ഒരു കോംബോ ഓഫറും വരുന്നുണ്ട്, അത് ഞാൻ വഴിയെ കാണിക്കാം. ഇനി ഭരണി ഭരണി സെക്ഷൻ എന്ന് പറഞ്ഞാൽ അൻപത് രൂപ മുതൽ ഭരണി സെക്ഷൻ തുടങ്ങും.
ചെറുതും വലുതുമായ വിവിധ ഇനം ഭരണികൾ, അതായത് വിവിധ ഇനം ഡിസൈനുകളും വിവിധ ഇനം ആകൃതികളുമുള്ള ഭരണികളാണ് ഈ കാണുന്നതൊക്കെ. ഭരണികളൊക്കെ അത്യാവശ്യം അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല കളർ കോമ്പിനേഷനും കൂടായിരുന്നു കേട്ടോ ഇത്. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം അൻപത് രൂപയുടെ ഭരണികളൊക്കെ. അപ്പൊ എല്ലാവരും ഓണത്തിന് സാധനങ്ങളൊക്കെ മേടിക്കാൻ കൊട്ടാരക്കര ചന്തമുക്കിലോട്ട് വന്നാൽ മതി. ദാണ്ടെ ഇതാണ് അൻപത് രൂപയുടെ ഭരണി. നമുക്ക് അച്ചാറിടാനോ ഉപ്പിടാനോ കുരുമുളക് പൊടി ഇടാനോ ഒക്കെ അടിപൊളിയാണ് കേട്ടോ. ഇതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നല്ല അടിപൊളി ക്യൂട്ട് കുപ്പികളായിരുന്നു ഇത്. ഈ ഭരണിയൊന്നും ഒരിക്കലും നശിക്കത്തില്ല കേട്ടോ. പറയാൻ കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾ ഉമ്മ കല്യാണം കഴിഞ്ഞ സമയത്ത് അവിടുന്ന് കൊടുത്തൊരു ഭരണി ഇപ്പൊ എനിക്കായിട്ട് തന്നിട്ടുണ്ട്. അത് ഇപ്പോഴും എനിക്ക് ഇരിപ്പുണ്ട്. ദാണ്ടേ ഈ അഞ്ച് ബക്കറ്റ് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് മേടിക്കാം. അതായത് ഒന്നോ രണ്ടോ മൂന്നോ ആയിട്ട് നിങ്ങൾക്ക് മേടിക്കാം. അതല്ല വലുത് മാത്രം മതിയെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് മേടിക്കാം. ഈ രണ്ടെണ്ണം വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുള്ളേ. ഇതിന്റെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഞാൻ ഗ്യാരണ്ടി തരുന്നത് നല്ല അടിപൊളി ക്വാളിറ്റി ആയിരുന്നു കേട്ടോ അത്. ഞാൻ പാത്രമൊക്കെ ഒന്ന് തട്ടിയൊക്കെ നോക്കിയായിരുന്നു. അതുപോലെ തന്നെ ദാ ഈ മൂന്നെണ്ണത്തിന് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുള്ളേ. ദാ എന്റെ കയ്യിരിക്കുന്ന ഈ ബക്കറ്റ് കണ്ടോ, രണ്ട് ബക്കറ്റും ഒരു ബേസനുമാണ് കേട്ടോ. ഇതും ഒരു കോംബോ ഓഫറാണ്. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുള്ളൂ ഇതിന്. ഒരു ബക്കറ്റിന് അടപ്പുണ്ട്, ഒരു ബക്കറ്റിന് അടപ്പില്ല. ക്വാളിറ്റി ഒക്കെ അടിപൊളിയാണ് കേട്ടോ. ആ ചേച്ചി വന്ന് എൻ്റെ അടുത്ത് അതിന്റെ വില ചോദിച്ചാ. അതുപോലെ തന്നെ ദാ ഈ മൂന്ന് ബേസിന് വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. കൊല്ലംകാര് ഈ ഒരു അവസരം മിസ് ചെയ്യണ്ട കേട്ടോ. അതാണ്ട് നല്ല ക്വാളിറ്റി ഉണ്ട്. ഞാൻ തട്ടി അടിച്ചൊക്കെ നോക്കി, നല്ല അല്ലെങ്കിലും പ്ലാസ്റ്റിക് പെട്ടെന്ന് അങ്ങ് നശിക്കത്തില്ലല്ലോ. സംഭവം അടിപൊളിയാണ് കേട്ടോ. ദാ ഇത് കണ്ടില്ലേ, ഇത് ഒരെണ്ണത്തിന് പത്തൊമ്പത് രൂപയും കയ്യിലിരിക്കുന്ന മറ്റേത് ഒൻപത് രൂപയാണ് കേട്ടോ. ആ മൂന്നെണ്ണത്തിൽ ഒരെണ്ണം ഒൻപത് രൂപയും മറ്റേത് പത്തൊമ്പത് രൂപയും. അതുപോലെ തന്നെ ന്യൂ ബോൺ ബേബീസിന് ആവശ്യമായ കൂട വെറും നൂറ്റി എഴുപത്തെട്ട് രൂപയ്ക്കാണ്. ഇത് പുറത്തുനിന്ന് നമുക്ക് മേടിക്കണമെങ്കിൽ മുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെയൊക്കെ ആവും. ഈ വിലയ്ക്ക് ഞാൻ ഈ സാധനം വേറെ എങ്ങും കണ്ടിട്ടില്ല കേട്ടോ. ഇത് പെട്ടെന്നൊന്നും ചീത്തയാവത്തുമില്ല. അതുപോലെ തന്നെ ദാണ്ടെ വിവിധ ആകൃതിയിലും വലിപ്പത്തിലും ഉള്ള കൂടകൾ ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടം അനുസരിച്ചുള്ളത് വന്ന് മേടിക്കാം. ഈ സെക്ഷൻ തുടങ്ങുന്നത് വെറും അഞ്ച് രൂപ മുതലാണേ. ഞാൻ ഇപ്പൊ എടുക്കുന്ന ഈ പാത്രം കണ്ടില്ലേ, ഇതിന് വെറും മുപ്പത്തൊൻപത് രൂപയെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുക. കൊള്ളാം, അടിപൊളി ക്വാളിറ്റിയാണ് അതിനും. ദാ ഈ കയ്യിരിക്കുന്ന അരിപ്പ് പുറത്തുനിന്ന് മേടിക്കണമെങ്കിൽ നമ്മൾ ഇരുപത് രൂപയെങ്കിലും കൊടുക്കണം. ഇവിടെ വെറും അഞ്ച് രൂപയാണ് ഇതിന്. നല്ല പ്ലാസ്റ്റിക് ആണ് അതിന്റെ. ഞങ്ങൾക്ക് ആവശ്യമായ കുറച്ച് സാധനങ്ങൾ ഞങ്ങൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്തു. ക്ലാസ് ഇല്ലാത്ത ദിവസം ഇനി മക്കളുമായിട്ട് ഒരു ദിവസം വരണം കേട്ടോ. വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങൾ എല്ലാം, അതായത് എൺപത് ശതമാനം ഒരു കുടക്കീഴിൽ നിങ്ങൾക്ക് ഇവിടെ വന്നാൽ മേടിക്കാൻ പറ്റും. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എൺപത് ശതമാനം സാധനങ്ങളും ഒരു കുടക്കീഴിൽ തന്നെ നമുക്ക് വാങ്ങാൻ കഴിയും. ഇതിവിടെ മൂന്ന് മാസത്തോളം ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നില്ല കേട്ടോ മൂന്ന് മാസം വരെ ഇത് നിൽക്കുമെന്ന്. കാരണം വെച്ചാൽ എല്ലാവരും വന്ന് മേടിക്കും. അതുപോലെ തന്നെ ദാ ഈ പാത്രം, ദാ ഈ പാത്രം കണ്ടില്ലേ, ഇതിന് നാലെണ്ണത്തിന് വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയേ ഉള്ളൂ. ഇതാണെങ്കിൽ നമ്മൾ തറയിലിട്ടാലോ പെട്ടെന്നൊന്നും ചീത്തയാവത്തില്ല, വളച്ചാലും പൊട്ടിച്ചാലും ഒന്നും വരത്തില്ല. ഞാൻ ഒന്നുകൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ വലിച്ചാണ് കേട്ടോ അടിക്കുന്നത്, എന്നിട്ട് പോലും ഇതിനകത്ത് ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അതായത് ഇതിനകത്ത് ക്വാളിറ്റി സൂപ്പർ ആണെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നമ്മുടെ വീട്ടിലെ കുഞ്ഞു ഗാർഡനിലൊക്കെ ആവശ്യമായ കുന്താലി, തൂമ്പ, പിക്കാസ്, മൺവെട്ടി, മൺകോരി എല്ലാം തുടങ്ങുന്നത് തൊണ്ണൂറ് രൂപ മുതലാണ് കേട്ടോ. ഇനി വലിയ കുന്താലിയും തൂമ്പയൊക്കെ പിടിച്ച് ആരുടെയും കൈയൊന്നും പോണ്ട കേട്ടോ. വീട്ടിലേക്ക് ആവശ്യമായ പച്ചക്കറി തോട്ടത്തിനും ഗാർഡനിലേക്കും ഒക്കെ ഇതൊരു അത്യാവശ്യമായ സംഭവം തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ മണ്ണ് മാന്തി, പിക്കാസ് ഇതെല്ലാം ഇവിടെ ഉണ്ട്. ഇതിന്റെ കമ്പിക്കൊക്കെ നല്ല കട്ടിയുണ്ട് കേട്ടോ. ഇതും തൊണ്ണൂറ് രൂപ മുതലൊക്കെ വലിയ റേഞ്ചായിട്ട് എനിക്ക് തോന്നിയില്ല. ദാ ഇത് മണ്ണ് മാന്തി കേട്ടോ. നമുക്ക് പച്ചക്കറികൾക്കും ചെടികൾക്കും ഒക്കെ ചെവിട്ടിലൊക്കെ വളം ഇട്ട് കൊടുക്കാൻ ഇത് അടിപൊളിയാണ് കേട്ടോ. കൈയൊന്നും ഇട്ട് തോണ്ടണ്ട ഇനി.
തീർച്ചയായിട്ടും ഈ ഒരു ഓഫർ നിങ്ങൾ ആരും മിസ് ചെയ്യരുത്. അപ്പൊ ഓണത്തിന് നമ്മൾ എല്ലാവർക്കും അടിച്ചു പൊളിക്കുകയല്ലേ?
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. അതുപോലെ തന്നെ ഞാൻ മുന്നിട്ട് വീഡിയോസ് ഒക്കെ ഒന്ന് എടുത്ത് കാണണേ. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും tata, bye bye, see you.